بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് തസവൂഫിൻ്റെ കിതാബാണ്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തസവൂഫിൻ്റെ ഇമാമുമാണ്, ലാഹിറു ശരീഅത്തിന്റെ ഇമാമുമായിരുന്നു അദ്ദേഹം. ലാഹിറു ശരീഅത്ത് ഷാഫിഈ മദ്ഹബിൽ അദ്ദേഹം വജീസ്, വസീത്ത്, ബസീത്ത് എന്നീ മൂന്ന് ഗ്രന്ഥങ്ങളും വേറെയും പല ഗ്രന്ഥങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അറിയപ്പെടുന്നത് പിന്നെ തസവൂഫിൻ്റെ ഇമാമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയപ്പെടുന്ന കാര്യങ്ങൾ സൂഫിസവുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹുവിലേക്കുള്ള സുലൂക്കിനെ ആഗ്രഹിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ടതാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ. ചില കാര്യങ്ങൾ നമുക്ക് ലാഹിറു ശരീഅത്തിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. ഹസനാത്തുൽ അബ്റാരി സയ്യാത്തുൽ മുഖറബീൻ, അബ്റാറുകൾ നന്മകൾ ചെയ്യുന്ന ആൾക്കാരുകൾ നന്മയായി കണക്കാക്കുന്ന കാര്യങ്ങൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുത്തവർക്ക് അത് തിന്മയായിരിക്കും എന്ന പൊതുതത്വം സൂഫി ഭാഗത്തുള്ളതാണ്. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ ഈ കിതാബ് എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ. ഇനിയുള്ള ഭാഗങ്ങളൊക്കെ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ആയിരിക്കും. അമൽ ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി മാത്രം, അള്ളാഹുവിലേക്കുള്ള തഖർറുബ് മാത്രമേ പാടുള്ളൂ എന്നാണ് ഈ മഹാന്മാര് പിന്നെ വിധി എഴുതിയിരിക്കുന്നത്. പിന്നെ അള്ളാഹുവിൽ നിന്നുള്ള ഭൗതികമായ അനുഗ്രഹങ്ങൾ പോലും ആഗ്രഹിക്കരുത്, തഖർറുബ് മാത്രമേ പാടുള്ളൂ എന്നാണ്. ഒരു നോമ്പ് പിടിക്കുമ്പോൾ അള്ളാഹുവിന്റെ ചിന്ത അല്ലാത്ത വേറൊരു ചിന്ത വന്നാൽ അപ്പൊ ഞാൻ നോമ്പ് മുറിച്ചു എന്ന് മുറിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുമെന്നൊരു മഹാൻ പറഞ്ഞു. ഇതെല്ലാം ഈ തസവൂഫിന്റെ ഭാഗമാണ്. അള്ളാഹു അല്ലാത്ത വേറെ ചിന്ത വന്നാൽ നോമ്പ് മുറിയത്തില്ലല്ലോ അള്ളാഹു ശരീഅത്തിൽ. ഫൈൻ ഖുൽത, ഇനി നീ പറഞ്ഞാൽ, ഇൻ അറാദ ബി അമലിഹി അൽ ഖൈറ, ഒരാൾ തന്റെ അമല് കൊണ്ട്, ഖൈറിന്റെ അമല് കൊണ്ട് അയാൾ ഉദ്ദേശിച്ചു. ഇൻ അറാദ ബി അമലിഹിൽ ഖൈറ, അയാളുടെ ഖൈറായ അമല് കൊണ്ട്, അമലിന്റെ മഫ്ഊലാണ് അൽ ഖൈറ, ആ ഖൈറിന്റെ അമൽ ചെയ്യൽ കൊണ്ട് അയാൾ ഉദ്ദേശിച്ചു നഫ്അം മിൻ അല്ലാഹി, അള്ളാഹു എന്നുള്ളൊരു പ്രയോജനത്തെ, അള്ളാഹു എന്നുള്ള പ്രയോജനം കിട്ടാൻ വേണ്ടിയാണ് ആഗ്രഹിച്ചത്. വലാ യുരീദു മിനന്നാസി, അയാൾ ജനങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നില്ല, ഷൈഅൻ മിൻ മിദ്ഹത്തിൻ, അവരുടെ മിദ്ഹത്ത്, അവരുടെ സ്തുതികീർത്തനം, ഔ സുംഅത്തിൻ, അല്ലെങ്കിൽ സുംഅത്ത്, സുംഅത്ത് പറഞ്ഞാൽ ഇങ്ങനെ നമ്മളെപ്പറ്റി പറയുന്നത് കേൾക്കുക, ഔ മൻഫഅത്തിൻ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രയോജനം, ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല, അള്ളാഹു എന്നുള്ള അനുഗ്രഹം മാത്രം ആഗ്രഹിക്കുന്നു. എന്നാൽ അയക്കൂനു ദാലിക റിയാഅൻ, അത് റിയാ ആകുമോ അള്ളാഹു എന്നുള്ള നഫ്ഇനെ മാത്രം ആഗ്രഹിച്ചാൽ? ഫഅലം, അദ്ദേഹം പറയാണ്, അന്നദാലിക മഹ്ലു റിയാ, ഇത് തനിച്ച റിയാ തന്നെയാണ്.
ഇത് സൂഫി ചിന്താഗതിയാണ്, ശരീഅത്തുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതല്ല. അള്ളാഹുവിൽ നിന്നുള്ള നഫ്അ പോലും ആഗ്രഹിക്കരുത് എന്നാണ് മഹദിയായ റാബിഅത്തുൽ അദബിയെ സംബന്ധിച്ച് പറയപ്പെടുന്നുണ്ട്. അവര് ഒരു കയ്യിൽ തീയും ഒരു കയ്യിൽ വെള്ളവുമായി ഇങ്ങനെ റോഡിലൂടെ ഓടുന്നു. പൊതുവെ ഒരു ഭ്രാന്തിയാണെന്നാണ് അന്നുള്ള നാട്ടുകാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. കടയിലിരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന ഏതോല്ലാം ആൾ രസികന്മാർ ചോദിച്ചു, റാബിയ ഇതെങ്ങോട്ടാ ഈ തീയും വെള്ളവും കൊണ്ട് ഓടുന്നതെന്ന്. അപ്പോൾ റാബിയത്തുൽ അദവിയ പറഞ്ഞു, എൻ്റെ ഈ കയ്യിലിരിക്കുന്ന തീ കൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിനെ കരിച്ചു കളയാൻ, എൻ്റെ ഈ കയ്യിലിരിക്കുന്ന വെള്ളം കൊണ്ട് അള്ളാഹുവിൻ്റെ നരകത്തിനെ കെടുത്തിക്കളയാൻ. എന്താണ് ഈ പറഞ്ഞ അർത്ഥം? അതായത് ഒരാൾ അമൽ ചെയ്യുന്നത് നരകത്തിനെ പേടിച്ചിട്ടോ സ്വർഗത്തിനെ ആശിച്ചിട്ടോ പാടില്ല. അള്ളാഹുവിന്റെ തഖറുബ്, അവന്റെ റിള, അവന്റെ ലിഖായിന്റെ ആഗ്രഹം, വേറെ ഒന്നും പാടില്ല എന്നുള്ളതാണ് പറഞ്ഞതിനർത്ഥം. അങ്ങനെയാണ് ഇവിടെയും പോകുന്നത്. ഇത് വെറും മഹ്ലുർ റിയാ ആണ്. ഖാല ഉലമാഉനാ റഹ്മഹുല്ലാ, നമ്മുടെ ഉലമാക്കൾ റഹ്മത്തുള്ളാഹി സൂഫി പണ്ഡിതന്മാർ പറയുന്നു, അൽ അഅ്തിബാറു ഫി റിയാഇ, റിയായിൽ പരിഗണന ബിൽ മുറാദ്, മുറാദിലാണ് ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം. ലാ ബില്ലദി യുരീദു മിന്നു, ആരിൽ നിന്നാണ് ഉദ്ദേശിക്കുന്നത് അതിനെക്കൊണ്ടല്ല പരിഗണന. അള്ളാഹുവിൽ നിന്നാവട്ടെ ദുന്യാവിൽ നിന്നാവട്ടെ ഭൗതികമായ പ്രയോജനത്തിനെ ആഗ്രഹിച്ചാൽ അത് പിന്നെ തീർച്ചയായിട്ടും റിയാ തന്നെയാണ് എന്നാണ് ഉലമാക്കൾ പറഞ്ഞിരിക്കുന്നത്. അള്ളാഹു എന്നുള്ളതാണെങ്കിൽ കൂടി. ഇനി ഫൈൻകാന മുറാദുക്ക, നിന്റെ ഉദ്ദേശമാണെങ്കിൽ മിൻ അമലിൽ ഖൈർ, ഖൈർ ചെയ്യുന്നതിനാൽ നഫ്അൻ ദുന്യവിയൻ, ദുന്യവിയായ ഒരു നഫ്അൻ ഉദ്ദേശിക്കുന്ന ഫൈനഹു റിയാഉൻ, അത് റിയാ ആണ്. സവാഉൻ സമമാണ്. അറത്തഹു നീ അതിനെ ഉദ്ദേശിച്ചത് മിനല്ലാഹി, അള്ളാഹു എന്ന് ഉദ്ദേശിച്ചതാണെങ്കിലും കൊള്ളാം, ബഹു മിനൻ നാസി അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് ഉദ്ദേശിച്ചതാണെങ്കിലും കൊള്ളാം. ദുന്യവിയായ നഫ്അനെ ഉദ്ദേശിച്ചാൽ അത് റിയാ ആണ്. അള്ളാഹു താല പറഞ്ഞു, മൻ കാന യുരീദു ഹർസൽ ആഖിറതി നസിദ് ലഹു ഫീ ഹർസി വമൻ കാന യുരീദു ഹർസദ് ദുനിയാ നുഅ്തിഹി മിൻഹാ വമാ ലഹു ഫിൽ ആഖിറതി മിൻ നസീബ്. ആരെങ്കിലും ഉദ്ദേശിച്ചാൽ ഹർസൽ ആഖിറത്തി, ആഖിറത്തിന്റെ കൃഷിയെ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ നസിദ് ലഹു ഫീ ഹർസിഹി, നാം അവന് വർദ്ധിപ്പിച്ചു കൊടുക്കും അവന്റെ കൃഷിയിൽ. വമൻ കാന യുരീദു ഹർസദ് ദുനിയാ, ദുന്യാവിന്റെ കൃഷി അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ നൂത്തിഹി മിന്ന, നാം അതിൽ നിന്നും അവന് നൽകും, അല്പം നൽകും. മിൻഹായിട്ടാ പറഞ്ഞ തക്ലീലിന്റെ മിൻ, അല്പം നൽകും. ഒമാലോ അവൻ ഉണ്ടാവില്ല ഫിൽ ആഖിറത്തി മിൻ നസീബ്. ഈ ആയത്തിന്റെ ലാഹിറിലൂടെ അവിടെ ജനങ്ങളുടെ നഫ്ആണോ അള്ളാഹുവിന്റെ നഫ്ആണോ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഈ ആയത്തിൽ ദുന്യവിയായ കൃഷിയെ ഉദ്ദേശിച്ചാലെന്നേ പറയുന്നു. അപ്പൊ ദുന്യാവിന്റെ നഫ് ഉദ്ദേശിക്കാൻ പാടില്ല എന്നാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ സൂഫി മഹാന്മാർ വ്യക്തമാക്കുന്നത്.
വലൈസൽ ഇഅ്തിബാറു പരിഗണന അല്ല, ബിലഫ്ളി റിയാ എന്ന ലഫ്ള് കൊണ്ടല്ല, വഷ്തിഖാക്കി അതിന്റെ ഇഷ്തിഖാക്ക് മിൻ മാന റുഅ്യത്ത് റുഅ്യയുടെ മാനിൽ നിന്നാണ് എന്നുള്ളത് കൊണ്ടും അല്ല പരിഗണന. പരിഗണന ഈ മുറാദാണ്, മനസ്സിന്റെ ഉള്ളിലുള്ള മുറാദ്. അപ്പൊ പിന്നെ റിയാ എന്നതിന്റെ പേര് വെച്ച് എങ്ങനെയാ? റിയാ തന്നെ കാണുക എന്നാണല്ലോ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യലല്ലേ. അപ്പൊ ഈ പറഞ്ഞ രൂപത്തിലാണെങ്കിൽ അപ്പൊ റിയാ എന്ന് പേര് വെച്ച് എങ്ങനെയാ? വൈന്നമാ സുമ്മിയത്ത് ഹാദിഹിൽ ഇറാദത്തുൽ ഫാസിദത്തു, ഫാസിദായ ഇറാദത്തിന് പേര് വെക്കപ്പെടാൻ കാരണം ബിഹാദൽ ഇസ്മി, ഈ ഇസ്മു കൊണ്ട് റിയാ എന്ന് കാരണം ലിഅന്നഹ ഈ പിന്നെ ഈ റിയാ എന്ന് പറയുന്ന അക്സറുമാ തക്ക കൂടുതലായി സംഭവിക്കുന്നതാണ്, കൂടുതലായി സംഭവിക്കുന്നതാണ്. തക്കൂനു ഉണ്ടാകുന്നതുമാണ് മിൻ ഖിബലിൻ നാസ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, റുഇയ്യം അവരുടെ റുഇയ്യത്തിനാലും. അതാണ് സാധാരണ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇതിനെ റിയാ എന്ന് പറഞ്ഞത്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അള്ളാഹു അല്ലാത്ത വേറെ എന്തിനെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ അതിനെയും കൂടി റിയാവിന്റെ ഗണത്തിൽ മഹാന്മാർ പെടുത്തി. അള്ളാഹു മനസ്സിലാക്കാൻ തോഫീച്ചിട്ട് ഫഫ്ഹം, നീ മനസ്സിലാക്കിക്കോ. ഫൈൻ ഖുൽത, ഇനി നീ ചോദിച്ചാൽ, ഇദാകാനൽ ഖസ്ദു മിനദ്ദുന്യല്ലത്തി യുരീദുഹ മിനല്ലാഹി, ഇദാകാനൽ ഖസ്ദു ഉദ്ദേശമാണെങ്കിൽ മിനദ്ദുന്യാ ദുന്യാവിൽ നിന്നും, അല്ലത്തി യുരീദുഹ ഇവൻ ഉദ്ദേശിക്കുന്ന ദുന്യാവിൽ, മിനല്ലാഹി അള്ളാഹു എന്ന് ഉദ്ദേശിക്കുന്ന ദുന്യാവ്, അള്ളാഹു എന്ന് ഉദ്ദേശിക്കുകയാണ്, അള്ളാഹ് എനിക്ക് ദുന്യാവ് തരണം. അതുകൊണ്ട് ഇയാൾ ഉദ്ദേശിക്കുന്ന തഅഫുഫ അനിന്നാസ് ജനങ്ങളെ തൊട്ട് പതിവ്രതനാകലാണ്, വൽ ഉദ്ദത്ത അലാ ഇബാദത്തിൽ അള്ളാഹുവിന്റെ ഇബാദത്തിന്റെ മേൽ തയ്യാറാകലുമാണ്. അഥവാ കുറച്ച് കാശൊക്കെ ഉണ്ടെങ്കിൽ അമൽ ചെയ്യാൻ കഴിയും, ഇബാദത്ത് ചെയ്യാൻ കഴിയും, സക്കാത്ത് കൊടുക്കാൻ കഴിയും, സദക്ക ചെയ്യാൻ കഴിയും, ഹജ്ജിന് പോകാൻ കഴിയും, സാധുക്കളെ സഹായിക്കാൻ കഴിയും, അങ്ങനെ ജനങ്ങളുടെ നേരെ കൈ നീട്ടാതിരിക്കാനും കഴിയും എന്ന് ആ നിലയിലാണ് ഉദ്ദേശിച്ചതെങ്കിൽ യക്കൂനു ദാലിക റിയാ അൻ, അത് റിയാ ആകുമോ എന്നാണ്. അത് റിയാ ആകുമോ, ഈ പറഞ്ഞ കാര്യം റിയാ ആകുമോ എന്നാണ് ചോദ്യം. ഫാല നീ അറിയണം, അന്ന തഅഫുഫ, തഅഫുഫ് എന്ന് പറയുന്നത് പതിവ്രത എന്ന് പറയുന്നത് ലൈസ അതല്ല, ഫി കസറത്തിൽ മാലി, കസറത്തുൽ മാലിലല്ല, വൽ ജാഹി പ്രതാപവും വൽ ഹുതാമി ദുന്യാവിന്റെ ചരക്കും വർദ്ധിക്കുന്നതിലല്ല. ഇന്നമാഹുവ ഈ തഅഫുഫ് എന്ന് പറയുന്നത് ഫിൽ ഖനാഅത്തി ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നതിലാണ്, വസിഖത്തി ബി കിഫായത്തില്ല അള്ളാഹുവിന്റെ കിഫായത്ത് കൊണ്ട് ഉറപ്പിക്കുന്നതിലുമാണ്, അള്ളാഹു നൽകും അവൻ്റെത് മതി എന്ന് ഉറപ്പിക്കുന്നതിലുമാണ്, അല്ലാതെ സ്വത്ത് ഒരുപാട് ഉണ്ടാക്കുന്നതിലല്ല. അതുകൊണ്ട് തന്നെ സ്വത്ത് ആഗ്രഹിക്കുകയാണ് അള്ളാഹുവിൽ നിന്നും, അതും റിയാ ആകുന്നാണ് ഈ മഹാന്മാർ പറയുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഉദ്ദത്തു അലാ ഇബാദത്തില്ല പറഞ്ഞല്ലോ. അമ്മൽ ഉദ്ദത്തു അലാ ഇബാദത്തില്ല, അള്ളാഹുവിന്റെ ഇബാദത്തിന്റെ മേൽ പിന്നെ തയ്യാറാകുക, അതിനുള്ള കഴിവുണ്ടാകുക.
അത് റിയാ ആകുമോ എന്നുള്ള ചോദ്യം. ഫൈദാ കാന മുറാദു, അവൻ്റെ ഉദ്ദേശമാണെങ്കിൽ ദാലിക ഇതാണ്, അള്ളാഹുവിൻ്റെ ഇബാദത്തിന് എനിക്ക് തയ്യാറാകാനുള്ള കെൽപ്പുണ്ടാകണമെന്നാണെങ്കിൽ ഫലായക്കൂനു റിയാ, അത് റിയാ അല്ല, കാരണം അത് വാസിത്യമാണല്ലോ ഇബാദത്തിലേക്കുള്ള. ഫദാലിക അത് മാ ഒന്നാണ്, എത്തസുലു എത്തിച്ചേരും, ബി അംരിൽ ആഖിറത്തി ആഖിറത്തിന്റെ അമ്രിലേക്ക് അതിനെ അത് കൊണ്ടെത്തിക്കും, അസ്ബാബി അതിന്റെ സബബുകളിലേക്കും. വയസീറു ഖസ്ദുഹു അയാളുടെ ഉദ്ദേശമാകും, ഖത്തഅൻ ഉറപ്പായ നിലയിൽ ഇതായിരിക്കും ഇതിനു വേണ്ടിയാകും, ഇബാദത്തിന് വേണ്ടി. അപ്പോൾ ഫൈൻ ഉരീദ ബി അമലിൽ ഖൈറി, ഖൈറിനെ പ്രവർത്തിക്കൽ കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടാൽ ഹാദൻ നൗ ഈ സൈസ് ചിന്തയാണെങ്കിൽ എനിക്ക് ഇബാദത്തിന് താക്കത്തുണ്ടാവണം, അതിനുള്ള എൻ്റെ അതിന് നിലനിൽപ്പുണ്ടാവണം, അതിനുവേണ്ടിയാണ് ഞാൻ സമ്പാദിക്കുന്നത്, അങ്ങനെ നീയത്തുണ്ടെങ്കിൽ ലാ തക്കൂനു തിൽക്കൽ ഇറാദത്തു, ഈ ഇറാദത്തല്ല, റിയാ അൻ റിയാ അല്ല. എനിക്ക് വലിയ പുള്ളിയാകണം, 10 കാശുണ്ടാകണമെന്ന് ആഗ്രഹിച്ചാൽ അത് റിയാ ആണ്. എന്ന ഹാദിഹിൽ ഉമൂറ ഈ കാര്യങ്ങൾ തസീറു അതാകും ബിത്തിൽക്കൻ നീയത്തി, നീയത്ത് കൊണ്ട് ഖൈറൻ ഖൈറാകും, അതാണ്. അതുപോലെ തസീറു അതാകും ഫി ഹുക്മിൽ അമാലിൽ ആഖിറത്തിന്റെ അമലിന്റെ ഹുക്മിലാകും അത്. വലായക്കൂനു ഇറാദത്തുൽ ഖൈർ, ഖൈറിന്റെ ഉദ്ദേശം റിയാ അൻ റിയാ ആവുകയില്ല. അപ്പൊ ഇയാള് വേറെ ഒരു ചിന്തയുമില്ല, ഇബാദത്തിന് വേണ്ടി മാത്രമാണ് അയാൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ആ സമ്പാദ്യം റിയാ ആകത്തില്ല, അല്ലെങ്കിൽ സമ്പാദിക്കൽ പോലും റിയാ ആകുമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ കദാലിക്ക് ഇപ്രകാരം തന്നെയാണ് ഇനി അറത്ത നീ ഉദ്ദേശിച്ചാൽ അയ്യക്കൂനലൊക്കെ നിനക്ക് കിട്ടണമെന്ന് തഅലീമുൻ ഇൻദന്നാസി ജനങ്ങളുടെ അടുക്കൽ കുറച്ച് സ്ഥാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചു. ഔ മഹബത്തിൻ ഇൻദൽ മശായിഖി വൽ അഇമ്മത്ത്, അല്ലെങ്കിൽ ശേഖന്മാരുടെയും ഇമാമിങ്ങളുടെ അടുക്കലൊക്കെ ഒരു സ്നേഹം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചു. എന്തിന്? വയക്കൂനു ഖസ്ദുക നിന്റെ ഉദ്ദേശമാകും മിന്താലികതിനാൽ അത്തമക്കുന മിൻ തഈദി മദ്ഹബി അഹ്ലിൽ ഹക്കി, അഹ്ലുൽ ഹക്കിന്റെ മദ്ഹബിനെ തഈദി ചെയ്യുന്നതിന് സൗകര്യപ്പെടാൻ, അഹ്ലുൽ ഹക്കിന്റെ മദ്ഹബിനെ തഈദി ചെയ്യുക, ശക്തിപ്പെടുത്തുക, അതിനുവേണ്ടി ബാധിക്കുക, അതിന് സൗകര്യപ്പെടാൻ, ഇവരുമായിട്ടൊക്കെ സ്ഥാനവും മാനമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് അഹ്ലുൽ ഹക്കിന്റെ മദ്ഹബിനെ സ്ഥിരപ്പെടുത്താൻ എനിക്ക് കഴിയും. അവർ റദ്ദ അലാ അഹ്ലിൽ ബിദഇ, അല്ലെങ്കിൽ ബിദഅത്തിന്റെ അഹ്ലുകാരുടെ മേൽ റദ്ദ് ചെയ്യാൻ ഉള്ള സൗകര്യം ആണ് ഉദ്ദേശിക്കുന്നത്. അവിൻ നസ്റ ലിൽ ഇൽമ, അല്ലെങ്കിൽ ഇൽമിനെ വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഔ ഹല്ലന്നാസി, അല്ലെങ്കിൽ ജനങ്ങളെ പ്രേരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ജനങ്ങളെ പ്രേരിപ്പിക്കുക അതാ ഇബാദത്ത്, ഇബാദത്തിന്റെ മേൽ നഹ്വദാലിക് ഇതുപോലത്തെ ആണെങ്കിൽ ദൂന അൻ തഖ്സിർ നീ ഉദ്ദേശിക്കാത്ത നിലയിൽ ബിദാലിക് ഇതുകൊണ്ട് ഷറഫ നഫ്സിക നിന്റെ മനസ്സിന്റെ ശരീരത്തിന്റെ നിന്റെ നഫ്സിന്റെ ഷറഫ്, ഞാൻ വലിയ ആളാകണമെന്ന് ഉദ്ദേശമില്ല. മിൻ ഹൈസു ഹിയ ആളാകണമെന്ന നിലയിൽ മിൻ ഹൈസു ഹിയ അതിന്റെ നഫ്സ് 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 എന്ന നിലയിൽ ആ നഫ്സിന്റെ ഷറഫിനെ അല്ല നീ ഉദ്ദേശിക്കുന്നത്. ഔ ദുന്യാ തനാര, അല്ലെങ്കിൽ ദുന്യാവിനെ ഉദ്ദേശിക്കാത്ത നിലയിൽ നീ അതിനെ കരസ്ഥമാക്കും, ദുന്യാവ് കിട്ടണമെന്നുള്ള ആഗ്രഹമാണ് എങ്കിൽ ഫൈനഹാദിഹി കുല്ലുഹ അതല്ല ഇങ്ങനെ ഈ പറഞ്ഞ നിയ്യത്തില്ലെങ്കിൽ, ഏത് നിയ്യത്തില്ലെങ്കിൽ, ദുന്യാവിന്റെ നിന്റെ നഫ്സിന്റെ സറഫിനെ നീ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ 10 കാശുണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രം അതിനല്ല ഉദ്ദേശിക്കുന്നത്, മുകളിൽ പറഞ്ഞ നല്ല നിയ്യത്താണെങ്കിൽ ഫൈന്ന ഹാദിഹി കുല്ലഹ, ഇവകളെല്ലാം ഇറാദത്തുൻ ശദീദത്തുൻ, നല്ല ശക്തമായ നല്ല ഉദ്ദേശമാണ്. വനിയ്യാത്തുൻ മഹ്മൂദത്തുൻ, സ്തുത്യർഹമായ നിയ്യത്തുകളുമാണ്. ലാ യദ്ഖുലു ശൈഉൻ മിൻഹാ, ഇതിൽപ്പെട്ട ഒന്നും തന്നെ പ്രവേശിക്കുകയില്ല. ഫി ബാബിർ റിയാഇ, റിയാഇന്റെ ബാബിൽ പ്രവേശിക്കുകയില്ല. ഇതിൽ മഖ്സൂദു മിന്ന, കാരണം ഇവകളാലുള്ള ഉദ്ദേശം അംറുൽ ആഖിറത്തി ബിൽ ഹഖീഖ, യഥാർത്ഥത്തിൽ തന്നെ ആഖിറത്തിന്റെ ഉദ്ദേശമാണല്ലോ, അതുകൊണ്ട് തന്നെ. വാലം നീ അറിയണം, അന്വേഷിച്ച് ഞാൻ സഅൽതു ബഅദ മശായിഖിന, നമ്മുടെ ശേഖന്മാരിൽപ്പെട്ട ചിലരോട് ഞാൻ ചോദിച്ചു, അമ്മാ യഅതാദുഹു ഔലിയാഉന, നമ്മുടെ ചില സ്നേഹിതന്മാർ പതിവാക്കുന്നതിനെ കുറിച്ച്, അമ്മ ഒന്നിനെ കുറിച്ച്, യഅതാദുഹു അതിനെ പതിവാക്കും നമ്മുടെ സ്നേഹിതന്മാർ. എന്താണ് മിൻ ഖിറാത്തി സൂറത്തുൽ വാഖിയ, സൂറത്തുൽ വാഖിയ ഓതുന്നതിനാൽ ഫയ്യാമിൽ ഉസ്രത്തി, ഇടങ്ങേറിന്റെ സമയത്ത് സാമ്പത്തികമായിട്ടൊക്കെ വിഷമം ഉണ്ടാകുമ്പോൾ സൂറത്തുൽ വാഖിയ ഓതുന്നതിനെ കുറിച്ച്. അലൈസുൽ മുറാദു ബിദാലിക, ഇതുകൊണ്ടുള്ള ഉദ്ദേശമല്ലേ അൻ യദ്ഫഅ അല്ലാഹു തിൽക ശിദ്ദത്ത, ആ കാഠിന്യത അള്ളാഹ് മാറ്റണം അന്നും ഇവരെ തൊട്ട്, അള്ളാഹ് നൽകിയല്ലേ കാഠിന്യം, അതിനെ മാറ്റണമെന്ന് ആഗ്രഹിക്കാവോ എന്നാണ് ഈ ചോദ്യം. വൈവസ്യഅലൈഹിം, അവരുടെ മേൽ അള്ളാഹ് വിശാലത ചെയ്യണം. ഷൈഅൻ മിന ദുന്യാ, ദുന്യാവിൽ നിന്നുള്ള എന്തെങ്കിലും ഒന്നിനെ, അലാമാ ജറത്ത് ബിഹിൽ ആദത്തു, ആദത്ത് നടക്കുന്നതനുസരിച്ച് കാശുണ്ടാകണം എന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ അതിനുവേണ്ടിയാണല്ലോ സാധാരണ നിലയിൽ ആദത്ത് ഇതിന് സൂറത്തുൽ വാഖിയ ഓതുന്നത്. അപ്പൊ കൈഫ തസിഹു ഇറാദത്തു മത്താഉ ദുന്യ, ദുന്യാവിന്റെ മത്താവിനെ ഇവിടെ ഉദ്ദേശിക്കലല്ലേ, അതെങ്ങനെ ശരിയാകും? ബി അമലിൽ ആഖിറ, സൂറത്തുൽ വാഖിയ ആഖിറത്തിന്റെ അമലാണല്ലോ, അതുകൊണ്ട് ദുന്യാവിനെ എങ്ങനെ ആഗ്രഹിക്കൽ ശരിയാകും? ഇത് റിയ അല്ലേ എന്ന് ചോദ്യം. ഫഖാല, അപ്പൊ ആ ബഅദുൽ മശായിഖ് പറഞ്ഞു ഈ ജവാബി, അദ്ദേഹത്തിന്റെ ജവാബിൽ റഹിമഹുല്ലാ കലാമൻ, ഒരു കലാമിന് മാനാഹു അന്നൽ മുറാദ മിന്നും, അവരെന്നുള്ള ഉദ്ദേശം അൻ യർസുഖഹുമുല്ലാ, അല്ലാഹു തആല അവർക്ക് നൽകണമെന്നാണ്. കനാഹത്തൻ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരവസ്ഥ, സംതൃപ്തിയെ നൽകണമെന്നാണ്. ഔ കൂത്തൻ, അല്ലെങ്കിൽ ജീവിക്കാനുള്ള വിഭവത്തെ, കൂത്തെന്ന് പറഞ്ഞാൽ അതാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള വിഭവം, ഒരുപാടല്ല. യകൂനുലഹും, അതാകും അവർക്ക് ഉദ്ദത്തിനല ഇബാദത്തിൽ, അള്ളാഹുവിന്റെ ഇബാദത്തിന്റെ മേൽ ഒരു പിന്നെ തയ്യാറെടുപ്പിനുള്ള വകയാകും. കൂവത്തിനല ദർസിൽ ഇൽമിന്റെ ദർസിന്റെ മേലുള്ള കൂവത്തുമാകും. ഹാദി ഇപ്പറഞ്ഞ മിൻ ജുംലത്തി ഇറാദാത്തിൽ ഖൈരി, ഖൈറിന്റെ ഉദ്ദേശങ്ങളുടെ വിഭാഗത്തിൽപ്പെട്ടതാണ്. ദൂര ദുന്യാവിന്റെ ഉദ്ദേശം അവിടെ ഇല്ല, അതുകൊണ്ടത് കുഴപ്പമില്ല എന്നാണ്. സൂറത്തുൽ വാഖിയ ഓതുന്നത് പോലും റിയാ ആണെന്ന് ചിന്തിച്ച മഹാന്മാരുണ്ടായിരുന്നു ഇതിനു വേണ്ടി, ദുന്യവിയായ കാര്യത്തിന് വേണ്ടി.
അതുപോലും കുഴപ്പമാണെന്ന് വിചാരിച്ചു. കാരണം വിശുദ്ധ ഖുർആൻ അതിനുവേണ്ടിയുള്ള അല്ലല്ലോ. അപ്പൊ പിന്നെ വിശുദ്ധ ഖുർആൻ കൊണ്ട് ചികിത്സ നടത്തുക, വിശുദ്ധ ഖുർആൻ, ഇതെല്ലാം സൂഫികളായ പല മഹാന്മാരെ സംബന്ധിച്ചിടത്തോളവും ഒരാൾക്ക് അല്ലാഹു തആല കഷ്ടപ്പാട് നൽകിയാൽ കഷ്ടപ്പാട് അള്ളാഹ് നൽകിയതാ, നീ എന്തിനാണ് അത് മാറ്റാൻ ആഗ്രഹിക്കുന്നതെന്നാണ് ചില മഹാന്മാർ ചോദിക്കുന്നത്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. മഹാന്മാരുടെ പൊരുത്തവും അവരുടെ ഉന്നതമായ ഫുയൂദാത്തും നൽകി നമ്മളെ അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഫഅലം, നീ അറിയണം, അന്ന ഹാദിഹി സീറത്ത, ഈ പതിവ്, ഏത് പതിവ്? അഅനി ഖിറാഅത്ത ഹാദിഹി സൂറത്തി, ഈ സൂറത്തിനെ ഓതല്, ഇൻദ ശിദ്ദത്തി, കാഠിന്യതയുടെ അവസരത്തിൽ, ബി അംരി റിസ്ഖ്, റിസ്ഖിന്റെ കാര്യത്തിൽ, വൽ ഖസാസത്തി, വിശപ്പിന്റെ വിഷയത്തിലും ഈ സൂറത്ത് ഓതുക എന്നുള്ളത്. ഇന്നമാ അത് ഷൈഉൻ വറദത്ത് ബിഹിൽ അഖ്ബാറുൽ മഅസൂറത്തു അനിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഖബർ വന്ന കാര്യമാണത്. വാനി സഹാബത്തി, സഹാബത്തിനെ തൊട്ടു, റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ. ഹത്താ എത്രത്തോളം അന്നബ്ന മസ്ഊദിൻ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമ ഹീന ഊതിബ, അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തപ്പെട്ടപ്പോൾ, ഫി അംരി വലദി, അദ്ദേഹത്തിന്റെ കുട്ടിയുടെ കാര്യത്തിൽ, മക്കളെ കൊണ്ട് അവർക്കൊന്നും കൊടുക്കാതെ നീ മരിച്ചു പോവുകയാണോ എന്ന് കുറ്റപ്പെടുത്തിയപ്പോൾ, ഇത് കാരണം ലം യത്റുക്ക്, അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് പോയില്ല, ലഹും അവർക്കായി, മിന ദുന്യാ, ദുന്യാവിൽ നിന്ന് ഷൈൻ ഒന്നിനെ ഒന്നും വിട്ടിട്ട് പോയില്ല. കാലി കൈയായിട്ടാണ് അവരെല്ലാം ജീവിച്ചത്. പിതാവിന്റെ സ്വത്തൊന്നും കിട്ടിയില്ല. ഇതിനെപ്പറ്റി കുറ്റപ്പെടുത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ലഖദ് ഖല്ലഫ്തു ലഹും, ഞാൻ അവർക്ക് പിന്നെ പിന്തിച്ചിരിക്കുന്നു, അവർക്ക് അവരുടെ പുറകിൽ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു സൂറത്തുൽ വാഖിഅത്തി, സൂറത്തുൽ വാഖിഅയെ വിട്ടിട്ടാണ് ഞാൻ പോകുന്നത്. വമിൻ ദാലിക്കൽ അസ്ലി, ഈ അടിസ്ഥാനത്തിൽ, ഇപ്പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, ഫിസ്സനത്തി, ക്ഷാമമുണ്ടാകുന്ന അവസരത്തിൽ, ജറത്ത് ഹാദിഹിൽ ഖസ്ലത്തു, ഈ കാര്യം, ഈ സൂറത്ത് ഓതുക എന്നുള്ളത് നടന്നിരിക്കുന്നു. ഫി സിയരി ഉലമാഇനാ റഹ്മഹുല്ല, നമ്മളുടെ ഉലമാക്കളുടെ ചര്യകളിൽ, നടപടികളിൽ ഇത് നടന്നിരിക്കുന്നു. ഈ ആയത്ത്, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ചെയ്യുന്നത്. ഇല്ല, അങ്ങനെ അല്ലെങ്കിൽ ഫലാ മുബാലാത്തരും, അവർക്ക് തിരിഞ്ഞു നോട്ടമില്ല. ബിഹംദില്ല, അള്ളാഹുവിന്റെ സ്തുതി കൊണ്ട്, എന്ത് ബിശിദ്ദത്തിൻ ഫി അംരി ദുന്യ, ദുന്യാവിന്റെ കാര്യത്തിലുള്ള കാഠിന്യതയെക്കുറിച്ച് ഒരു തിരിഞ്ഞോട്ടം അവർക്കില്ല. കാഠിന്യതയൊക്കെ വന്നോട്ടെ. ഫി അംരി ദുന്യ ഔ സാഹത്ത്, അല്ലെങ്കിൽ വിശാലതയുടെ വിഷയത്തിലോ അവർക്ക് അതൊന്നുമില്ല. വഹുമുല്ലദീന യഗ്തനിമൂന, അവരാരാണ്? അവർ ഗനീമത്തായി കരുതുന്നവരാണ്. ലീഖ ദുന്യ, ദുന്യാവിന്റെ ഇടുക്കത്തെ, ഉസ്റഹ, അതിന്റെ ഇടങ്ങേറിനെയും അതിനെ അവർ ഗനീമത്തായി കണക്കാക്കും.
അതാണ് അവരുടെ പിന്നെ രീതി, അതാണ്. വയത്തഗാലൗന ഫീ ദാലിക, ഈ വിഷയത്തിൽ അവർ അതിർത്തി ലംഘിക്കും. ഫീമാ ബൈന, അവരുടെ ഇടയിൽ എന്ത് വിഷയത്തിൽ? ദുന്യാവിന്റെ കാഠിന്യതയെ ഗനീമത്തായി കണക്കാക്കുന്ന വിഷയത്തിൽ അവർ അതിർത്തി ലംഘിക്കും, മുബാലഗ ചെയ്യും. ഫയഉദ്ദൂനഹു, അവർ അതിനെ എണ്ണും. മിനല്ലാഹി തആല, അള്ളാഹുവിൽ നിന്നും മിന്നത്തൻ അദീമത്തൻ, ഒരു മുഅ്മിനിന് അള്ളാഹു രോഗം നൽകുന്നത് അനുഗ്രഹമാണ്. ഒരു മുഅ്മിനിന് അള്ളാഹു തആല പിന്നെ സമ്പത്ത് ദാരിദ്ര്യം നൽകുന്ന അനുഗ്രഹമാണ്. ഇതാണ് അവർ പറയുന്നത്. ലാ യഖുലുൽ മുഅ്മിനു ഇമ്മാ മിൻ ഖില്ലത്തിൻ ഔ മിൻ ദില്ലത്തിൻ ഔ മിൻ ഇല്ലത്തിൻ ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ മുഅ്മിൻ, ഒരു മുഅ്മിൻ അവൻ ഒഴിവാവുകയില്ല ഒന്നുകിൽ ദാരിദ്ര്യത്തിൽ നിന്നും, അല്ലെങ്കിൽ രോഗം, അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആക്ഷേപം. മൂന്നാലൊരു കാര്യം ഒരു മുഅ്മിനിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ അവരിതിനെ അള്ളാഹു എന്നുള്ള മിന്നത്തായിട്ടാണ് കണക്കാക്കുന്നത്. ഫയഖാഫൂന, അവർ ഭയക്കും. ഇതാ ബദാലഹും, അവർക്ക് വെളിവായാൽ, മിനല്ലാഹി അള്ളാഹു സഅത്തു മിന ദുനിയ, എന്തെങ്കിലും ദുന്യാവ് കിട്ടിയാൽ, അല്ലെങ്കിൽ എങ്ങനത്തെ ദുന്യാവ് ലാ യഉദ്ദുഹ, അതിനെ എണ്ണാറില്ല അക്സർനാസ്, കൂടുതൽ ആൾക്കാരും, ഇല്ലൽ ഇഹ്സാന, നന്മയായിട്ടല്ലാതെ, വന്യമത്ത് അനുഗ്രഹമായിട്ടല്ലാതെ. അങ്ങനെയുള്ള ദുന്യാവിൽ എന്തെങ്കിലും കിട്ടിയാൽ അവർ ഭയക്കും. അയ്യക്കൂലദാലിക, ഇതായി പോകുമോ, ഇസ്തിദ്റാജം മിനല്ലാഹി, അള്ളാഹു എന്നുള്ള ഇസ്തിദ്റാജായി പോകും. ഇസ്തിദ്റാജ് എന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പിടിക്കുക, ചൂണ്ടയിട്ട് പിടിക്കുന്നത് പോലെ. അങ്ങനെ ആയി പോകുമെന്ന് അവർ ഭയക്കും. അപ്പൊ മുസീബത്തിന് മുസീബത്താകുമെന്ന് അവർ ഭയക്കും. അങ്ങനെയുള്ള ആൾക്കാർ പിന്നെ എങ്ങനെയാണ് പിന്നെ അവര് സൂറത്തുൽ വാഖിയ നിയമത്തിന് വേണ്ടി ഓതുന്നത്? അവരുടെ ചിന്തയെല്ലാം ആ രീതിയിലാണ്, ആ രീതിയിലാണ് അവരുടെ എല്ലാം ചിന്ത. കൈഫ, അവരെങ്ങനെയാകാനാണ്? വബിതാനത്തുഹും, അവരുടെ ഉള്ള്, അവരുടെ ഇഷ്ടം, അൽ അസ്ഫാറു, യാത്ര ചെയ്യലാണ്, അള്ളാഹുവിന്റെ വഴിയിലേക്കുള്ള യാത്ര. വത്തയ്യു ഫി ഉമൂമിൽ അഹ്വാലി, കൂടുതൽ സമയങ്ങളിലും വിശന്ന് കഴിഞ്ഞുകൂടലാണ് അവരുടെ ആഗ്രഹം. അതാണ്. വമുഖദ്ദിമുഹും, അവരിൽപ്പെട്ട മുൻപന്തിയിലുള്ളവർ, അവരിൽപ്പെട്ട മുൻപന്തിയിലുള്ള ആൾക്കാർ, യഖൂലുന, ആ മഹാന്മാർ പറയും, അൽ ജൂഉ റഅസുമാലിന, വിശപ്പെന്ന് പറയുന്നത് നമ്മുടെ മൂലധനമാണ്. ഇതാണ് ആ മഹാന്മാരുടെ അവസ്ഥ. അപ്പൊ പിന്നെ എന്താണ് ഫഹാദ, ഇത് വദഉ മദ്ഹബി അഹ്ലി തസൗഫി, അഹ്ലു തസൗഫിന്റെ മദ്ഹബിന്റെ സ്ഥാനം ഇതാണ്. വഹുവ, ഇത് മദ്ഹബി, എൻ്റെ മദ്ഹബാണ്, മദ്ഹബ് അഷ്യാഹി, എൻ്റെ ശേഖന്മാരുടെ മദ്ഹബുമാണ്. ഒബിദാലിക്ക്, ഇതുകൊണ്ടാണ് ജറത്ത് സീറത്തു സലഫിന്, നമ്മുടെ മുൻഗാമികളുടെ ചര്യകളെല്ലാം ഈ രീതിയിലാണ് കഴിഞ്ഞു പോയത്. പിൻഗാമികളുടെ ഭാഗത്ത് ചില ന്യൂനതയൊക്കെ വന്നിട്ടുണ്ടാവുമായിരിക്കും. അമ്മാ തക്സീറു ബഅദുൽ മുത്തഅഖിരീന, ചില പിൻഗാമികളിലുണ്ടായ ന്യൂനത ഫലാ യുഅ്തബറു ബി, അതിനെ പരിഗണിക്കപ്പെടുകയില്ല.
അൽഹംദുലില്ലാഹ്, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.